ഗൃഹോപകരണ വിപണന രംഗത്തെ പ്രമുഖ ബ്രാൻഡായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ കോട്ടയം നാഗമ്പടം ഷോറൂം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. റിയൽ ഓണം ക്യാമ്പയിനിലൂടെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയികൾക്കാണ് സമ്മാനം നൽകുന്നത്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ വിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന്റെ പ്രധാന ഷോറൂമാണ് കോട്ടയം നാഗമ്പടത്തേത്. ഓണത്തിന് മുന്നോടിയായിട്ടാണ് നാഗമ്പടം ഷോറൂം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ വിൻസി സെബാസ്റ്റ്യൻ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംതൃപ്തരായ ഉപഭോക്താക്കളാണ് തങ്ങളുടെ ശക്തിയെന്ന് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പള്ളിയിൽ പറഞ്ഞു.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ കോട്ടയം ഷോറൂം വിപുലീകരിച്ച് നവീകരിച്ച് ടോട്ടലി പുതിയതാക്കി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസത്തിലാണ് കോട്ടയത്തെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ആദ്യത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ പതിനാല് വർഷം കൊണ്ട് ധാരാളം ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഈ ഷോറൂമിൽ വരികയും ഉൽപ്പന്നം വാങ്ങുകയും അതിന്റെ സേവനം സ്വീകരിക്കുകയും സംതൃപ്തി അടയുകയും ചെയ്തിട്ടുണ്ട്. സംതൃപ്തരായ ധാരാളം കസ്റ്റമേഴ്സ് ഈ ഭാഗത്തുണ്ട്. ആ പ്രചോദനത്തിൽ ഞങ്ങൾ കോട്ടയം ജില്ലയിൽ ആറോ ഏഴോ ഷോറൂമുകൾ തുടങ്ങി. തെക്കോട്ടുള്ള തിരുവല്ലയും പത്തനംതിട്ടയും ട്രിവാൻഡ്രവും കൊല്ലവും ഒക്കെ ഇതിന് ശേഷമാണ് ഞങ്ങൾ ആരംഭിച്ചത്. എന്നും കസ്റ്റമറോടൊപ്പം നിൽക്കുന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന് കസ്റ്റമർ എന്നും പിട്ടാപ്പിള്ളിൽ ഏജൻസിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ശക്തി.
വന്നോണം പൊന്നോണം പിട്ടാപ്പള്ളിയിൽ റിയലോണം പദ്ധതിയുടെ ഭാഗമായി ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയികൾക്ക് ഗൃഹോപകരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, റിസോർട്ട് വൊക്കേഷനുകൾ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവ സമ്മാനമായി നൽകും. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.